adimali യിൽ എഴുപതുകാരിയെ കൊലപ്പെടുത്തി മാലയും രണ്ട് വളയും ലോക്കറ്റും മൊബൈൽ ഫോണും കവർന്ന ശേഷം മുങ്ങിയ പ്രതികളെ പതിനെട്ട് മണിക്കൂറിനുള്ളിൽ idukki പോലീസ് കുരുക്കിയത് വിദഗ്ധമായ അന്വേഷണത്തിലൂടെ. ആഭരണങ്ങൾ adimali യിൽ പണയം വച്ച ശേഷം ലഭിച്ച പണവുമായി എറണാകുളത്തും തുടർന്ന് തൃശൂരിലുമെത്തിയ യുവാവും പെൺസുഹൃത്തും തമിഴ്നാട്ടിലേക്ക് ബസ്സിൽ കടക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് പിടിയിലായത്. പോക്സോ കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങിയ പ്രതികൾ വയോധികയെ കൊലപ്പെടുത്തി ആഭരണങ്ങൾ കവർന്ന ശേഷം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് പിടിയിലായത്. തങ്ങളുടെ ചിത്രങ്ങൾ പോലീസ് പുറത്തുവിട്ടതായി തന്നെ പ്രതികൾ മനസ്സിലാക്കിയിരുന്നു. ഇതോടെ തൃശൂരിലെ ബാർബർ ഷോപ്പിൽ കയറി മുടിവെട്ടി രൂപവ്യത്യാസം വരുത്തിയ ശേഷമായിരുന്നു രക്ഷപ്പെടാനുള്ള ശ്രമം. തുടർന്ന് ബസ്സിൽ തമിഴ്നാട്ടിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെ കുഴൽമന്നത്ത് വച്ചാണ് ഇവരെ പോലീസ് പിടികൂടിയത്. നടുവേലിൽ കിഴക്കേതിൽ ഫാത്തിമയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ആഭരണങ്ങൾ മോഷ്ടിച്ചു കടന്ന കേസിൽ Kollam Kilikollur M G Nagar Xavier ക്വാർട്ടേഴ്സിൽ അലക്സ്, സുഹൃത്തും സഹപാഠിയുമായ കൊല്ലം ഡീസൻ മുക്കിൽ കല്ലുവിളക്കുന്നേൽ കവിത സുബേഷ് എന്നിവരാണ് പിടിയിലായത്. ഫാത്തിമയുടെ സ്വർണ്ണാഭരണങ്ങൾ എടുക്കാൻ വേണ്ടിയായിരുന്നു കൊലപാതകം നടത്തിയത്. ശനിയാഴ്ച രാത്രി ഏഴ് മണിയോടെയാണ് കൊലപാതക വിവരം മകൻ സുബൈർ പോലീസിൽ അറിയിച്ചത്. തുടർന്ന് adimali സി ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സംഭവസ്ഥലത്തെത്തി മകനോടും അയൽവാസികളോടും വിവരങ്ങൾ ആരാഞ്ഞു. പിന്നാലെ ജില്ലാ പോലീസ് മേധാവി T K Vishnu Pradeep, Idukki D Y S P Saju Varghese, special branch D Y S P Madhubabu എന്നിവരുടെ സംഘവും പോലീസ് നായ, വിരലടയാള വിദഗ്ധർ, സയന്റിഫിക് ഉദ്യോഗസ്ഥർ എന്നിവരുടെ സംഘവും സ്ഥലത്തെത്തി അന്വേഷണത്തിന് തുടക്കം കുറിക്കുകയായിരുന്നു. idukki ഡിവൈഎസ്പി സാജു വർഗീസിന്റെ നേതൃത്വത്തിൽ മുരിക്കാശ്ശേരി സ്വദേശിനിയും പാലക്കാട് എ എസ് പിയുമായ അശ്വതി ജിജിയുടെ സഹകരണത്തോടെ Adimali S H O Jose Mathew, Murickassery S H O Anilkumar, special branch D Y S P Madhu Babu, Adimali S ഐമാർ C S Abhiram, T M Abbas, special branch grade S I K C Bijukumar, Murickassery S I Udayakumar, C P ഒമാർ ഹാരിസ്, ദീപു പുത്തേത്ത്, സജിമോൻ എന്നിവരാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. adimali കൂമ്പൻപാറയിലെ ഇ എസ് ഐ ഡിസ്പെൻസറിയിലെ ജീവനക്കാർ ചമഞ്ഞാണ് പ്രതികളായ അലക്സും കവിതയും ഫാത്തിമയെ പരിചയപ്പെട്ടത്. താമസിക്കാൻ വാടക വീട് അന്വേഷിച്ചാണ് എത്തിയത്. വയോധികയുടെ വീടിന് സമീപം വാടക വീടുണ്ടെന്ന് അറിഞ്ഞതോടെ അങ്ങോട്ട് പോയി. പിന്നീട് ഇടയ്ക്കിടെ ഫാത്തിമയുടെ അടുക്കൽ എത്തിയിരുന്നു. കൊലപാതകം നടന്ന ശനിയാഴ്ച ഉച്ചയോടെ ഫാത്തിമയുടെ അയൽപ്പക്കത്തുള്ള വീടുകളിൽ ഇരുവരുമെത്തി. നാല് മണിയോടെ ഫാത്തിമയുടെ മകൻ വീട്ടിൽ നിന്നും ടൗണിലേക്ക് പോയത് കണ്ട് ഇരുവരും എത്തി വെള്ളം കുടിക്കാൻ ചോദിച്ചു. അടുക്കളയിലേക്ക് പോയ ഫാത്തിമയെ പിറകെ എത്തിയ പ്രതികൾ കൊലപ്പെടുത്തി സ്വർണ്ണാഭരണങ്ങൾ കൈക്കലാക്കി സ്ഥലം വിടുകയായിരുന്നു. ശനിയാഴ്ച ഉച്ചയോടെ ഫാത്തിമയുടെ വീടിന് സമീപം എത്തിയ പ്രതികൾ മകൻ സുബൈർ വീട്ടിൽ നിന്ന് പോകുന്നതുവരെ സമീപത്തെ വീടുകളിൽ സംസാരിച്ചിരുന്നു. മകൻ പോയപ്പോൾ വെള്ളം ആവശ്യപ്പെട്ട് ഫാത്തിമയുടെ വീട്ടിലെത്തി. വെള്ളമെടുക്കുവാൻ മുറിയിലേക്ക് പോയപ്പോൾ കവിതയും അലക്സും ചേർന്ന് ഫാത്തിമയെ ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തി. വീട്ടിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് കഴുത്തു മുറിക്കുകയും ചെയ്തു.
വയോധിക ബഹളമുണ്ടാക്കാൻ ശ്രമിച്ചതോടെ കവിത വായ പൊത്തിപ്പിടിക്കുകയും അലക്സ് കൈവശം കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് കഴുത്തിന്റെ മുൻവശം മുറിച്ചും തലയിൽ കുത്തിയും കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് രണ്ട് പവൻ തൂക്കം വരുന്ന സ്വർണമാലയും ഇടത് കൈയിൽ കിടന്നിരുന്ന വളയും ഊരിമാറ്റി. മുറിയിൽ മുളകുപൊടി വിതറിയ ശേഷം പ്രതികൾ സ്ഥലം വിട്ടു. മാലയും രണ്ട് വളയും ലോക്കറ്റും മൊബൈൽ ഫോണും കവർന്നു. ആഭരണങ്ങൾ ടൗണിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ അറുപതിനായിരം രൂപയ്ക്ക് പണയം വെച്ചു. ടാക്സിയിൽ കോതമംഗലത്തേക്ക് കടന്നു. അവിടെ നിന്ന് എറണാകുളത്തെത്തി റൂമെടുത്ത് താമസിച്ചു. തുടർന്ന് തൃശൂരിലെത്തി തമിഴ്നാട്ടിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് പിടിയിലായത്.